ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് എനിക്കറിയാം, കാരണം എന്താ, നമുക്ക് ഈ സാധനം വന്നപ്പോൾ പൊട്ടിച്ച് നമ്മൾ കണ്ടിട്ട് വേണമായിരുന്നു എടുക്കാൻ. നമുക്ക് കൊറിയർ വന്ന അപ്പം ഇത് അയച്ച് തന്നവർ തന്നെ പറഞ്ഞായിരുന്നു, ഇത് പൊട്ടിച്ച് നോക്കിയിട്ടേ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് എടുക്കാവുള്ളൂ, എല്ലാം ഉണ്ടോ എന്ന് നോക്കണമെന്ന് പറഞ്ഞ് ഫോട്ടോ ഒക്കെ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെയും കൂടെ കാണിച്ചേക്കാന്ന് ഓർത്തു എനിക്ക് കിട്ടിയ എന്നാന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഞാൻ ആഗ്രഹിച്ച ഒരു സാധനമാണ് കേട്ടോ. ഞാൻ എങ്ങനെയോ ഏതോ ഒരു വീഡിയോക്കകത്ത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചായിരുന്നു, ഇങ്ങനെ എന്ത് ഈ സംഭവം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു പോയിരിക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഇത് മേടിച്ച് തരുമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീക്ഷയോടെ ഒന്നുമല്ല, ഇങ്ങനെ ചോദിച്ചപ്പം ഞങ്ങൾ പറഞ്ഞു അങ്ങ്. അങ്ങനെ ഇടയ്ക്ക് നമ്മുടെ വീഡിയോ കാണുന്ന ഒത്തിരി പേര് വന്ന് ഓരോന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ കാര്യമായിട്ട് സോഷ്യലായിട്ട് പറയാറുണ്ട്, സംസാരിക്കാറുണ്ട് കിട്ടുന്ന സമയം. പിന്നെ ഫോൺ വിളി കുറവാണ്. ഞാൻ അങ്ങനെ ഫോൺ വിളി ഒത്തിരി വിളിക്കുന്നൊന്നും ആളല്ല. നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ഉള്ള ഇതൊന്നുമില്ല. അത്യാവശ്യം എനിക്ക് ഈ ലോട്ടറിയുടെ ഇതിന് വേണ്ടി ആരെങ്കിലും വിളിച്ചാൽ പിന്നെ നമ്മുടെ അണ്ണിയെ വിളിച്ചിട്ട് ലോട്ടറി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ് വിളിക്കും, അങ്ങനെ ഉള്ള ഇതേ ഉള്ളൂ. നാത്തൂൻ കൊച്ചിയും വിളിക്കും, അതേ ഉള്ളൂ. പിന്നെ നമുക്ക് അത്യാവശ്യമുള്ള ഫോൺ വിളിയേ ഉള്ളൂ. അപ്പോൾ ഇത് പ്രതീക്ഷിക്കാതെ എനിക്ക് കിട്ടിയ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒത്തിരി നീട്ടുന്നൊന്നുമില്ല, ഇതെന്താ നമുക്ക് നോക്കിയാലോ? നോക്കാതിരിക്കട്ടാ.
ആ.
ടടങ് ടടടങ് ടട ടടങ് ടടങ്.
ടൺ ടൺ ടടൻ ടടൻ ടൺ.
അപ്പോൾ നമുക്ക് ഇത് ലാസ്റ്റ് എടുക്കാം അല്ലേ? അപ്പോൾ ഈ ഒരു ബോക്സ്, ഈ ബോക്സിന്റെ അതെന്താണെന്ന് നോക്കിയാൽ നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഹായ്. ഇത് കണ്ടപ്പം തന്നെ ഒരു ഉദ്ദേശം എല്ലാവർക്കും മനസ്സിലായി കാണും. നമുക്ക് നല്ലൊരു മിക്സിയാണ് കിട്ടിയത്.
മിക്സ്.
ഞാൻ ഒരുപാട് എന്റെ മിക്സി പോയായിരുന്നു, ശരിക്കും പോയി.
മിക്സ് ജാർ ജാർ.
ഇത് ജാറ. അപ്പം മിക്സി മൊത്തം പോയായിരുന്നു എന്റെ. അപ്പം ഞാനിങ്ങനെ മേടിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നപ്പോൾ എന്റെ മനസ്സറിഞ്ഞു. ഒരുപാട് thank you, thank you, thank you. ആരാന്ന് വെളിപ്പെടുത്തണ്ടെന്ന് പറഞ്ഞോണ്ട് ഞാൻ പറയാത്ത കേട്ടോ. നല്ല ജാറ കേട്ടോ.
തിരിച്ച് ഇച്ചിരി കൂടെ കയറ്റി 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 ശരിയാ. ആ.
അല്ല, ഹായ്.
നല്ല രസമുണ്ട് അല്ലേ? അരയുന്നതൊക്കെ നമുക്കൊന്ന് പുറത്ത് നോക്കി കാണാം.
അതെല്ലാത്തിനും ഉണ്ട്. ഇനി അടുത്ത ഇത്, ഇത് അടുത്ത ജാറ്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല കനമുണ്ട് കേട്ടോ, നമ്മൾ കാണുന്ന പോലല്ല, അതിന് ഇച്ചിരി കനം ഏറെയുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ജാറ്. നല്ല ജാറ് കേട്ടോ, ഇതല്ല നല്ല ജാറ്.
ഒരു ചമ്മന്തിയൊക്കെ ഇരിക്കണമെങ്കിൽ നല്ല വിഷയ സാധനം.
ഇത് ഇതിന്റെ കൂടെ ഒരു ജാറും കൂടെ ഉണ്ട്.
അതിനകത്തുള്ള അതും ഇതുപോലെ ചെറിയ
ഇത് അരയ്ക്കാനൊക്കെ ഉള്ള ജാറാ കേട്ടോ.
ഇത് പൊടിക്കാനൊക്കെ ഇത് പൊടിക്കാനൊക്കെ.
ഒരുപാട് സന്തോഷത്തിന്റെ തന്നെ കാണുന്നല്ലോ.
ഗൈസ്, ഈ ഇടയ്ക്കിടയ്ക്ക് സ്വന്തം ഭയങ്കര കുഞ്ഞാടെ സ്വഭാവമാണ് ഗൈസ്. ഇവിടെ ഒരു ദിവസം മുട്ടായി വന്നു, ഞാൻ എന്നിട്ട് മുട്ടായി എടുത്തു, അയ്യ എന്റെ മുട്ടായി പോയി പോലെ.
ഞാൻ ആരോടാ കുഞ്ഞു കളിക്കാൻ? നിന്നോടല്ലേ കളിക്കാൻ പറ്റുന്നു.
ആദിമോനോട്.
ഇത് അടുത്ത ജാറ്. ഇത് നമ്മുടെ ജ്യൂസറാ, ജ്യൂസൊക്കെ ജ്യൂസൊക്കെ അടിക്കാം.
ഇതല്ല, ആ ഇതാ ജ്യൂസ് ജ്യൂസർ ജ്യൂസർ. അതിന്റെ ML ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
എത്ര ലിറ്ററാന്നോ? നമ്മുടെ ലിറ്ററാണ്.
ഇത് സാധനമൊക്കെ തപ്പി പെറുക്കി. ഇത് നമുക്ക് മുഖത്തോട്ടിടാം. അത് കൂട്ടിന് പണി കൊടുക്കാം.
കള്ളിപ്പെണ്ണേ, ഞാൻ ശരിയാക്കും. ആ.
ഇനി ബാക്കി ഇതാണെന്ന് തോന്നുന്നു, നമുക്ക് എടുത്ത് നോക്കാം അല്ലേ?
അല്ല, മറ്റേന്റെയാ.
ഇവനറിയത്തുള്ളൂ കേട്ടോ. ഇവനത് എടുത്തതൊക്കെ ആദിക്കൂട്ടനെ എടുത്തേ. ആദിക്കൂട്ടൻ മറ്റേ
അതിൻ്റെ അകത്തൊന്നുമില്ല ഇപ്പം വെക്കാൻ.
പിന്നെ ഇനി അടുത്ത ജാറ് അമ്മച്ചി ഗ്യാസ് കയറി കേട്ടോ, ഗ്യാസ്.
മാവ് കുഴക്കാനുള്ളതാണ് അല്ലേ? മാവ് കുഴക്കാം, പച്ചമുളക് അരിയാം.
ഹായ്, നല്ല രസമുണ്ടല്ലേടാ അല്ലേ? അവൻ മിണ്ടുന്നില്ല.
നല്ല രസമുണ്ട്, അടിപൊളി. അതിൻ്റെ ആ കറുത്ത സാധനം പൊക്കി എടുക്കാന്ന് തോന്നുന്നു അല്ലേ?
ഇതല്ലേ?
ആ, അടിയിൽ ഞെക്കിക്കേ, അത് ഊരിക്കേ, അടപ്പ് ഊരിക്കേ. അടപ്പ് ഊരിയിട്ട് അതിൻ്റെ അടിഭാഗത്ത് ബ്ലാക്ക് സാധനമില്ലേ, ഇപ്പുറം ഇപ്പുറം അടപ്പിൽ അടപ്പിൽ അതിൽ ഞെക്കിയപ്പോൾ ആ കറുത്ത സാധനം പൊക്കി വരും. അതിൽ ആവശ്യത്തിന് മാവൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെയല്ല.
ഞാൻ കണ്ടിട്ടുണ്ട് ഓരോ ചെയ്യുന്നത്. ഇത് പച്ചക്കറിയൊക്കെ എടുത്തു.
അല്ല, വെള്ളമൊക്കെ ഒഴിക്കാം, അത്യാവശ്യം വെള്ളം ഒഴിക്കാനും അത് മാവ് പൊടി ഇടാനൊക്കെ. പച്ചമുളകൊക്കെ അരിയാം.
ഇരിക്കട്ടെ. ഇനി നമ്മൾ മിക്സി എടുക്കാം അല്ലേ? ഇത് കുറച്ച് ദിവസമായി കിട്ടിയിട്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ ഒരു മൂടൊന്നുമില്ലായിരുന്നു. അപ്പം അവരെന്നോട് ചോദിച്ചു മിക്സി ഉപയോഗിച്ചോ എന്നൊക്കെ ചോദിച്ചു.
എടുക്കുമോ? ആ,
അപ്പോഴത്തേന് എനിക്ക് ഉപയോഗിച്ചിരുന്നു പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് അങ്ങ് വീഡിയോ എടുക്കാൻ വെച്ചു. കറങ്ങി കറങ്ങി കറങ്ങി.
അതിൻ്റെ ആ ഫേസ് എന്തിനാണെന്നറിയാവോ? മറ്റേ ചെറിയ ജാറില്ലേ, ഇത് വെക്കാനാ.
ഇതാണ് നമ്മൾ mixie. Thank you thank you thank you. ഇത് വെക്കാനോ?
Butterfly. മറ്റേ ഏറ്റവും ചെറുത്. അമ്മ അതെടുത്ത് അവിടെ വെച്ചാൽ പിന്നെ എൻ്റെ അടുക്ക് ഏറ്റവും പൊടി.
ഇതോ നല്ല രസമല്ലേ?
ആ, അത് തന്നെ. ആ, അങ്ങനെ വെക്കാനുള്ളതാണ്. അതിൻ്റെ മാനുവലിൻ്റെ അതുണ്ടായിരുന്നു.
ഇത് ബട്ടർഫ്ലൈഡിയാ കേട്ടോ.
നല്ല കമ്പനിയല്ലേ ബട്ടർഫ്ലൈ.
നല്ല രസമാണ് ആ എന്ന് തോന്നുന്നു. നമ്മളങ്ങനെ മേടിച്ചിട്ടില്ലാത്തതുകൊണ്ട് അറിയത്തില്ല. അപ്പം ഇതിവിടെ വെക്കാവേ. ഇതൊക്കെയായിരുന്നു നമുക്ക് കിട്ടിയ ഗിഫ്റ്റ്. ഇനി ഇത് സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി കാണിക്കാവേ കേട്ടോ കൂട്ടുകാരെ. അപ്പം കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ മിക്സി. ഇത് അടിപൊളിയാട്ടോ, ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് മേടിച്ചു തന്ന അവരുടെ കുടുംബത്തിന് എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനയെ ഉൾപ്പെടുത്തുന്നു. അപ്പം ഞങ്ങളെയും എല്ലാവരുടെയും പ്രാർത്ഥന ഉൾപ്പെടുത്തണം. അപ്പം ഇതൊക്കെയാണ്. നല്ല രസമുണ്ട് കേട്ടോ. എന്നാ പറയുന്നത്, ഒരുപാട് സന്തോഷം അല്ലേ അത് കിട്ടാ?
സൂപ്പർ.
സൂപ്പറാണ്. ഇനി ഇത് നമ്മൾ ഉപയോഗിച്ചും കൂടെ നോക്കണം. നമ്മുടെ കുഞ്ഞടുക്കള, ഇത് വെക്കാനുള്ള ഡിമാൻഡുള്ള അടുക്കളയൊന്നും അല്ല. നമുക്ക് പിന്നെ ഈ ജാറും ആ ജാറിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. അപ്പം നമുക്ക് പിന്നെ മാവൊക്കെ കുഴച്ച് നോക്കണം, നമുക്കറിയത്തില്ല. നമുക്ക് അത് നല്ലൊരു ഉപകാരം അല്ലേ? അപ്പം ഇതൊക്കെയാണ് വീഡിയോ. അപ്പം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കല്ലേ, മറക്കാതെ ചെയ്യണേ കൂട്ടുകാരെ. ഇത് നമ്മൾ ഏതാപ്പിന്നാ കൂട്ട വിളിച്ചേ?
ഷോപ്സി.
ആ, ഷോപ്സിൽ നിന്നാണ് മേടിച്ചത്. അപ്പം നമുക്ക് അവരത് ബുക്ക് ചെയ്തിട്ട് നമുക്കതിൻ്റെ ലിങ്ക് ഇട്ട് തന്നു. അപ്പം ഒരു പേയ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് ഇട്ട് തരുമായിരുന്നു. അപ്പം നമ്മളങ്ങനെ മേടിച്ചതാണ്. അപ്പം ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇതേ കിടക്കുന്ന വില 8,000 199 ആണ്. പക്ഷെ അത്രയും വില ഇട്ടില്ല കേട്ടോ. ഇതിന് 3500 രൂപയേ ഉള്ളൂ. എനിക്ക് ഇത് വന്നപ്പോൾ ഞാനിത് എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ വാങ്ങിയപ്പം നമുക്ക് എല്ലാ അഡ്രസ്സും എല്ലാം അവർ ചെയ്ത് നമുക്ക് അയച്ചു തന്നിട്ട് നമുക്ക് ലിങ്ക് ഇട്ട് തന്നു. നമ്മൾ അതിൽ കയറി നമ്മുടെ അഡ്രസ്സും നമ്മുടെ ഏരിയ ഒക്കെ ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുത്തു, ഫോൺ നമ്പർ. അപ്പോഴത്തേനും അവരിവിടെ കൊണ്ടു തന്നു. അപ്പോൾ നമുക്ക് കൊണ്ടു തന്നപ്പോൾ നമുക്കിതിന് 3500 രൂപയാണ് വില വന്നത്. അപ്പം മേടിക്കണമെന്നുള്ളവർ മേടിക്കാൻ. നമുക്ക് ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ലിങ്ക് എന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇട്ട് തരാവേ. അപ്പോൾ നമുക്ക് ആ ഉപകാരപ്പെടുന്ന ഒരു ചെറിയ ഇതായിട്ട് എടുക്കുന്നവർ എടുത്തു. അപ്പം നിങ്ങൾക്ക് വേണ്ടവർ ലിങ്ക് എന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ഇട്ട് തരാം. ഓക്കേ.
ആവശ്യമുള്ളവർ ലിങ്ക് കമൻറ്റ് ചെയ്യാം. Bye bye, tata.